Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ എവിടേക്കാ പോണെന്ന് പറയാൻ പറ്റുമോ? നമ്മൾ സൂക്ക്. ഏത് സൂ ആണെന്നറിയോ? ഉമ്മുൽ കുവൈ സൂ. ഷാർജയിലുള്ള ഉമ്മുൽ കുവൈക്കാണ് നമ്മൾ ഇന്ന് പോണത്. അടിപൊളി സൂ ആന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. അപ്പം നമ്മൾ പോയി പോയി സൂവിലെത്തി. ഈ പിക്ചേഴ്സിൽ കാണുന്ന മൃഗങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയണത്. നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. ലയണും ടൈഗറും ഒക്കെ ഇവിടെ ഉണ്ട്. I love the zoo. അപ്പം നമ്മൾ നടന്ന് നടന്ന് എത്തിക്കണത് ജിറാഫിനെ കാണാൻ. ഞാൻ ജിറാഫിന് പുല്ലൊക്കെ കൊടുക്കുന്നുണ്ട്. ഇയാൾക്ക് കൊടുത്ത് കഴിഞ്ഞ് മറ്റാൾക്ക് കൊടുക്കുക. ഒരു കമലൊക്കെ ഇട്ടിട്ട് സുന്ദരിയായി നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാനൊരു വലിയ ആൾക്ക് കൊടുക്കാൻ പോവുകയാണ്. ഇവരൊക്കെ കാണാൻ എന്തൊരു രസാണോ. ഉം, നല്ല ടേസ്റ്റുള്ള പുല്ലാണ് തോന്നണേ. ഓ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. വേനെ കാണാൻ എന്തൊരു രസാണോ. അത് കഴിഞ്ഞ പുലി, നമ്മളെ ടൈഗർ. ആ കൂട്ടിൽ പാവത്തിന്റെ മാതിരി കിടക്കണം, പക്ഷെ പാവന്നല്ല. ഓനെ കാണാൻ എന്തൊരു മൊഞ്ചാണോ. ഇതൊന്നും പറഞ്ഞാ തീരില്ല, വന്ന് കണ്ട കാഴ്ചകളാ. ഓനെ കണ്ടപ്പോ ഒന്ന് എണീച്ച് നിന്ന് ഓനോട് അസ്സലാമലൈക്കും താത്ത പറഞ്ഞു. ഞാൻ വലൈക്കും മുസല കാക്കാന്ന് പറഞ്ഞിരിക്കണേ. നമ്മളെ കുഞ്ഞു കുഞ്ഞു ആടുകളെ എല്ലാം വെക്കണേ, എന്ത് രസാണ്. അതിലൊരു ആട് വയറ് വീർത്തിരിക്കുന്നുണ്ട്, ഗർഭിണിയാന്നാ തോന്നണേ. ഇവിടുത്തെ ആ- ആടിനൊക്കെ കാണാൻ എന്തൊരു ചെറുക്കാണ്. എൻ്റെ അപ്പച്ചി പറഞ്ഞു ഇവിടെ ആന ഉണ്ടെന്ന്. അപ്പം ഞാൻ ഒന്ന് നോക്കിയതാണ്, ജീവമില്ലാത്ത ആന. അടുത്ത സുഡിയോൻ്റെ ടീഷർട്ട് ഇട്ടിക്കണ കരടി. ഓ ഞങ്ങളെ കണ്ടപ്പോൾ എണീച്ചെന്ന് സലാം പറയണെന്നാ തോന്നണേ. പിന്നെ ഓൻ്റെ ഭാവം മട്ടൊക്കെ മാറിയില്ലേ. ഓ കൂടൊക്കെ അതാ വലിച്ചെറിയണ്. ഓ പൊളിച്ച് പൊളിച്ചൊക്കെ പുറത്താടുന്നാ തോന്നണേ. നല്ല സ്ട്രോങ് ആയ കമ്പി കാരണം രക്ഷപ്പെട്ടു. അതിൻ്റെ നഖം കണ്ടില്ലേ. ഇനി കുറച്ച് നമുക്ക് അറിയണമെങ്കിലെ വിശേഷം കേൾക്കാം. ഏ ചേട്ടാ സുഖല്ലേ? ഞങ്ങളുണ്ട്, നിക്കി നിക്കി. അടുത്ത ഞങ്ങൾ കാണാൻ പോണ റാബിറ്റ്, നമ്മളെ വണ്ണിക്കുട്ടൻ. ഞാൻ ഷോർട്സിലൊക്കെ പറഞ്ഞിരുന്നേ, അവനക്ക് നല്ല ഇഷ്ടമായി. ഇതായി കഴിഞ്ഞിട്ട് ഇതാ രണ്ടാൾക്കാർ നിൽക്കണ. ആ അടിപൊളി. ഏയ് കാക്ക സുഖല്ലേ? കാക്കക്കാനെ സുഖമില്ലെന്നാ തോന്നണ, ചൂടുകൊണ്ടെന്നാ തോന്നണ. ഓരെ കാട്ടിക്കൂട്ടലാണ് നല്ല രസമുണ്ട്. ഓനെ ഞാൻ കുറച്ചാലും എങ്ങനെ ഇരുന്ന് നോക്കാണ്. അത് കഴിഞ്ഞപ്പോൾ അത് എൻ്റെ ഉപ്പച്ചതാ ഗുഹൻ്റെ ഉള്ളിൽ. ഞാൻ ഒന്ന് എത്തിച്ച് നോക്കിയപ്പോൾ അവിടെ വെള്ളം, ഞാൻ വീകാൻ പോയി. എൻ്റെ ഉപ്പച്ചി പറയാ, അങ്ങോട്ട് നോക്ക മോളെ, അതാ പുലീൻ്റെ ചിത്രം എന്ന്. ഇപ്പച്ചിക്ക് നേരിട്ട് പുലിനെ കണ്ടു പോരപ്പോൾ ജീവമില്ലാത്ത പുലിനെ കാണാതെ. ഞങ്ങൾ രണ്ടാൾക്കൂടി പാലത്തിൻ്റെ മേൽക്കൂടെ അതാ പോവുക. ഇത് കണ്ടാ വിചാരിക്കും ഞങ്ങൾ നല്ല സ്നേഹത്തിലാണ്.
ഉം, പക്ഷെ ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ ഞങ്ങളെ അടി. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഉപ്പച്ചി എനിക്ക് ബെസ്റ്റാ. അതുകൊണ്ടല്ലേ എൻ്റെ ഉപ്പച്ചി ഓരോരോ ആഗ്രഹങ്ങൾ പറയുമ്പോൾ എനിക്ക് കൊണ്ടുപോയി കാണിച്ചു തരുന്നത്. I love my daddy. ഉപ്പച്ചിക്ക് സുഖിച്ചിരിക്കണ ഇനിയാണ് ഉപ്പച്ചിൻ്റെ അടുത്ത് മുട്ടായി വാങ്ങാൻ. എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ സ്ഥലം പൊളിയാണ്. അങ്ങനെ നടന്നൊരു പാറൻ്റെ മുഖത്തെത്തി. അപ്പം അതടാ ഒരു കോരങ്ങ ഇതാ കുളിക്കാതെ ചൊറിഞ്ഞിരിക്കണ. പോയി കുളിക്കടാ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, എത്ര ദിവസമായി കുളിച്ചിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്തൊരു മഹാനുണ്ട്. ഇവൻ്റെ പേരാണ് അബൂബ. ക- കല്ലെടുത്തൊക്കെ കളിക്കുന്നുണ്ട്. ആരെടുത്തേക്കാവോ എറിയാണ്. ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട, ആള് ചില്ലറക്കാരല്ല. ഇപ്പൊ എന്തായാലും പൊളിയാണ്. ആദ്യമൊക്കെ പേടിയായിരുന്നു, ഇപ്പൊ പേടിയില്ല. ഞാൻ കല്ലിനെ ഉറപ്പുണ്ടാവും നോക്കണ്. കുറേ അടിച്ച് മുട്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ട്. ഇനി ഞങ്ങളെ എറിയാനാവോ? എസ്കേപ്പ്. അത് കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ അപ്പച്ചി ഓനും കൂടി കൈ പിടിച്ച് വരുന്നേ. എന്താ ഇപ്പൊ വിചാരം? ഉം, മുൻപരിചയമുള്ള ആളാണെന്നാ തോന്നണേ. എൻ്റെ അപ്പച്ചിനായിട്ട് നല്ല കമ്പനിയാണ് ഓന്. ആ രണ്ടാളും കൈ പിടിച്ച് നടക്കട്ടെ. പിന്നെ ഞാനൊന്ന് തൊടട്ടെ വിചാരിച്ചു. ഓ അതാ ഓടി അവിടെ ഇരുന്ന്. പിന്നെ ആ പുള്ളിയിരുന്ന് പൊക്കണ നിന്നപ്പോ ഞാനൊന്ന് തൊട്ടാക്കി. ബാക്കിൽ പോയിട്ട് ഒരു യോ ഒരു ഫോട്ടോ അത്ര മാത്രം. ഓനോട് ടാറ്റ പറഞ്ഞ് പിന്നെ ഞങ്ങൾ ബേഡ്സിൻ്റെ അടുത്തേക്ക് പോയി. ഇവരെ കണ്ടപ്പോൾ തന്നെ ആദ്യം തന്നെ ഒക്കെ പേടിയായിരുന്നു. കൊത്തും നുള്ളി ഓരോരോ റിങ്ങൊക്കെയാണ് പൊട്ടിക്കണത്. എന്തായാലും ഇവരെ കാണാൻ നല്ല മൊഞ്ചാണ്. കണ്ടില്ലേ, പല കളറുകൾ, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഞാനും കൈമ വെച്ചൊന്ന് ഫോട്ടോ എടുത്ത്. അടുത്ത് നമ്മളെ കൊരങ്ങൻ ടീംസ്. ഇവരെ വയനാട് മൂന്നാറൊക്കെ പോകുമ്പോൾ പരിചയമുണ്ട്. എന്തായാലും ഇവരും അടിപൊളിയാണ്. ഇനി നമുക്ക് കുറച്ച് സ്നേഹപ്രകടനങ്ങൾ കാണാം. രണ്ട് കൂട്ടുകാരിരുന്ന് വർത്താനം പറയാണ്. എടോ നമ്മളെ കാണാതെ എടാ യൂട്യൂബർ വന്നിക്കണേ. ഇത് പിന്നെ നമ്മളെ കോഴിക്കൾ തൊപ്പില്ലാത്തതും തൊപ്പിയിട്ടൊക്കെ, സോസ് ഇട്ടവര് സോസ് ഇടാത്തവരൊക്കെ, നാടൻ കോഴി കാട്ടുകോഴി എല്ലാ കോഴികളും ഉണ്ട് ഇവിടെ. എന്തായാലും ഈ യാത്ര ഒന്ന് അടിപൊളിയായിരുന്നു. ഈ ചെറിയ കോഴിനെ കണ്ടിട്ട് നല്ല ഇഷ്ടമായി. പൂച്ചക്കുട്ടിയുടെ മാതിരിയുണ്ട്. നമ്മളെ നാട്ടിലുള്ള ചേക്കൊക്കെ ഉണ്ട്. എപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.